ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തേങ്ങ വറുത്തരച്ച് chicken curry ഉണ്ടാക്കാൻ പോവാണ്. അത് കറി ഉണ്ടാക്കുന്നത് ലാസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ തേങ്ങ എങ്ങനെ വറുത്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ചില നാട്ടിൽ അങ്ങനെ തേങ്ങ വറുക്കാതെയാണ് chicken curry ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് സൈഡിലൊക്കെ തേങ്ങ വറുത്തിട്ടാണ് chicken curry ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തേങ്ങ വറുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. chicken curry ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷേ തേങ്ങ വറുക്കുന്നതാണ് ചിലർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ചെറിയ തേങ്ങ വേണം. അതിൽ നമുക്ക് നല്ല കറിവേപ്പില കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല. കറിവേപ്പില ഇടുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ കുരുമുളക്, പിന്നെ അത് ആവശ്യത്തിന് മാത്രം ഇടുക. പിന്നെ വറ്റൽമുളക്, അതായത് ചുവന്ന മുളകും കൂടെ ഇടാം. അത് ഇപ്പം ഞാൻ ഇട്ടിക്കില്ല, കാരണം എരിവ് കൂടുന്നതിന് അത് സ്കിപ്പ് ചെയ്ത് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ആദ്യം പാത്രം വെച്ചു എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തേങ്ങ അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ ഇട്ട ഒരു കുറച്ച് രണ്ട് രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ നമുക്ക് അത്യാവശ്യം വെക്കാം. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ അത് പെട്ടെന്ന് കുറയ്ക്കണം. കാരണം ഇതിന് തീ ഒരുപാട്, അതായത് ഫ്ലെയിം ഒരുപാടിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അത് ശരിക്കും പാകത്തിന് നമുക്ക് മൂത്ത് വരില്ല. അപ്പോൾ ഇതിന് ശരിക്കും പാകത്തിനുള്ള മൂപ്പാണ് ഈ ഒരു തേങ്ങയുടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാം. ശ്രദ്ധിക്കണം, ആദ്യത്തെ ഒരു മൂ അഞ്ച് മിനിറ്റ് കൊണ്ടും ഇതൊന്നും ഒരു അഞ്ച് മിനിറ്റ് ആവുമ്പോൾ മാത്രമേ ഈ ഒരു ബ്രൗൺ കളറിലേക്ക് വരുള്ളൂ. അത്യാവശ്യം സമയമെടുത്ത് തന്നെ നമ്മൾ സാവധാനത്തിൽ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാനിതാ ഇവിടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ചെറിയൊരു കളറ് മാറി മാറി വന്ന് അങ്ങനെയാണത് പൂർണ്ണമായിട്ടും ഒരു ബ്രൗൺ കളറിലേക്ക് കളറിലേക്ക് വരുന്നത്. അപ്പം ഇത് ബ്രൗൺ കളറായ ഉടനെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഓർക്കുക, ഫ്ലെയിം എപ്പോഴും കുറച്ചിരിക്കണം. ആ സ്റ്റാർട്ടിങ്ങിൽ മാത്രം കുറച്ച് തീ കൊടുക്കുക, അതായത് ഫ്ലെയിം കൊടുക്കുക. അതിനുശേഷം നമ്മൾ സിമ്മ്, അതായത് സിമ്മിലോട്ടിടണം, കുറച്ച് തന്നെ വെക്കണം. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ നോക്കൂ, തേങ്ങയിൽ നിങ്ങൾ വെളിച്ചെണ്ണയൊന്നും കാണുന്നില്ലല്ലോ. പക്ഷേ ഇത് പാകമാവും തോറും കേട്ടോ, പാകമായി വരുന്നത് ഇത് പാകമാവും തോറും നമ്മൾ അതിലോട്ട് ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ അതായത് ഊർന്ന് ഇറങ്ങി വരും, ചട്ടിയിലോട്ട് ഇറങ്ങി വരും, തേങ്ങയിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ അതാണ് അതിൻ്റെ തേങ്ങ കറക്റ്റ് മൂപ്പാണെന്ന് മനസ്സിലാവാനുള്ള ഒരു പാകം. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട്, അരയ്ക്കാനുള്ള എളുപ്പത്തിന് വെളിച്ചെണ്ണയും കൂട്ടി നമുക്ക് അരയ്ക്കാം. ഇനി അതല്ല, വെളിച്ചെണ്ണയിൽ പേടി, അതാ വെളിച്ചെണ്ണ കൊളസ്ട്രോളാണ്, അങ്ങനെ ഒരു പേടിയുള്ളവർക്ക് ഈ വെളിച്ചെണ്ണ ഒഴിവാക്കി തേങ്ങ മാത്രം ഇങ്ങനെ അതിൽ നിന്നെടുത്ത് മാറ്റി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് പാകമാണെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ chicken curry ഉണ്ടാക്കാൻ പോവാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ എണ്ണ വെക്കുന്നു. ഞാൻ കടുകെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്തത്. നിങ്ങൾ ഏതാണോ എണ്ണ വെച്ചാൽ അത് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കടുകെണ്ണ യൂസ് ഒഴിച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. ആ ഉള്ളി നന്നായിട്ട് വാടാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തു. അടച്ചു വെച്ച് നന്നായിട്ട് വാട്ടിയെടുത്തു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇത് ഇനി നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ മസാലപ്പൊടികൾ എന്ന് പറയുന്നത് ഞാൻ ചിക്കൻ മസാലയൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പിന്നെ ഒന്ന് പ്രത്യേകതയുള്ളത് പറഞ്ഞാൽ ഈ വറുത്ത തേങ്ങയിൽ അരച്ച് chicken curry വെക്കുന്നതിൻ്റെ അകത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും കൂടി ഇടുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു ഉരുളക്കിഴങ്ങ് മതി. അതായത് നമ്മുടെ ചിക്കൻ അനുസരിച്ച് ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇടാം. ഞാനിവിടെ അര കിലോ മാത്രമാണ് ചിക്കൻ എടുത്തത്. അതുകൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ ഇടുന്നത്. ഇത് നന്നായിട്ട് ഇതിൻ്റെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അതിലോട്ട് തക്കാളിയും ഉരുളക്കിഴങ്ങും ഇട്ട് നന്നായിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ അടച്ചു വെക്കുകയും ചെയ്യാം. അത് നന്നായിട്ട് മിക്സായ ശേഷം, അതായത് മസാലയും ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാം നന്നായിട്ട് മിക്സായ ശേഷം നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ ഇതിലോട്ടിടുന്നു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നു. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഇത് വിസിൽ വരുത്തി നിങ്ങൾക്ക് വേവിക്കാം, അല്ലെങ്കിൽ തിളപ്പിച്ചും എടുക്കാം. തിളപ്പിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനിവിടെ തിളപ്പിച്ചാണ് എടുത്തത്, വിസിൽ വെച്ചിട്ടില്ല. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്, ഇളം ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ആവശ്യത്തിന് എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അത്രയും ഗ്രേവി ആക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഇപ്പം നിങ്ങളിവിടെ മസാലപ്പൊടി, അതായത് ചിക്കൻ മസാല ഒന്നും ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ ഇതിലോട്ടിട്ട മസാല എന്ന് പറയുന്നത് ഗ്രാമ്പു, അതേപോലെ പട്ട, പെരിഞ്ചീരകം, ഇതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ച് ആ ഒരു പൊടി മാത്രമാണ് ഇതിൽ ചേർത്തത്. കാരണം നമ്മൾ ഒരുപാട് മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ വറുത്ത തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ ഈ ഇലയില്ലേ, ഇത് ഇതാണ് ഞാനിവിടെ യൂസ് ചെയ്ത മസാല എന്ന് പറയുന്നത്. അതായത് ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകം, പിന്നെ ചെറിയ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഗ്രാമ്പൂവിൻ്റെ ഇലയില്ലേ, അതും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നന്നായിട്ട് കറി തിളപ്പിക്കുക. ആ തിളപ്പിച്ച് വരുമ്പോൾ അതിൽ നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് അടിപൊളി ഒരു വറവും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ സൂപ്പറായി. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചു. അതിലോട്ട് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണിത്. വെളിച്ചെണ്ണ തണുപ്പ് കൊണ്ട് കട്ടയായി പോയതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മളിതിലേക്ക് കടുക്, വറ്റൽമുളക്, തേങ്ങയുടെ കൊത്ത്, അതാണ് ഇതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും ആ തേങ്ങാക്കൊത്ത് നമ്മൾ ഈ കറി ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത്. അതുകൊണ്ട് ആ തേങ്ങാക്കൊത്തും കൂടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിടണം.
അപ്പോൾ ഞാനിത് എണ്ണയിലോട്ട് കടുകിട്ടിട്ടുണ്ട്. ഇനി വറ്റൽമുളകിട്ടു, ഇത് തേങ്ങാക്കൊത്ത് ഇട്ടു. ഇത് ഈ തേങ്ങാക്കൊത്ത് കുറച്ചൊന്ന് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ അത് അതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്പടി അങ്ങനെ തന്നെ ഇടരുത്. അതും ഒന്ന് കുറച്ച് സമയം ഇളക്കി അതൊരു ഇതാ ബ്രൗൺ കളർ ആകുന്നവരെ ഇളക്കി നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി സൂപ്പർ തേങ്ങ വറുത്തരച്ച chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിൻ്റെ കൂടെ കഴിച്ചാലും ഇത് ഈ ഒരു കോമ്പിനേഷൻ ബെസ്റ്റാണ്. പത്തിലിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, എല്ലാത്തിനും ബെസ്റ്റാണ്.